എല്ലാവർക്കും cinema maniac പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പല ടൈപ്പ് പ്രതികാരങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇമാതിരി ഒരു പ്രതികാരം നിങ്ങൾ തീരെ കണ്ടിട്ടുണ്ടാവില്ല. അപ്രതീക്ഷിതമായി വീട്ടിലോട്ട് കുറച്ച് എലികൾ വരുന്നു. കുറച്ചല്ല, കുറച്ചധികം എലികൾ. ഇതിന് വെച്ച് നമ്മുടെ നായകൻ ഒരു പ്രതികാരം അങ്ങ് ചെയ്യുന്നു. അതെന്താണെന്നും ഏതാണെന്നൊക്കെ നിങ്ങൾ കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. നമുക്ക് നേരെ സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു വീടിൻ്റെ ബേസ്മെൻറ്റാണ്. ഒരു പഴയൊരു വീടാണ്. അങ്ങോട്ടേക്ക് വില്ലാഡ് എന്ന് പറയുന്ന ഒരുത്തൻ വരുന്നുണ്ട്. ഇവനാണ് നമ്മുടെ ഹീറോ. പക്ഷെ ഇവനെ ഹീറോ എന്ന് വിളിക്കണോ വില്ലനെന്ന് വിളിക്കണോ എന്നുള്ളത് നിങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് തീരുമാനിച്ചാൽ മതി. അമ്മാതിരി ഒരു ക്യാരക്ടറാണ് ഇവൻ്റെ. അങ്ങനെ വില്ലാഡ് വരുന്നു, ബേസ്മെൻറ്റ് ചെക്ക് ചെയ്യുന്നു. ഇവൻ നോക്കുമ്പോൾ കാണുന്നത് അവൻ്റെ ബേസ്മെൻറ്റിലത്തെ സാധനങ്ങൾ മുഴുവൻ നമ്മുടെ എലികളിങ്ങനെ കരണ്ട് വെച്ചിരിക്കുന്നതാണ്. മൊത്തത്തിൽ നശിപ്പിച്ചില്ലാണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അവൻ ടോർച്ച് എടുക്കുന്നു, ഇങ്ങനെ അടിച്ചു നോക്കുന്നു. അപ്പോഴാണ് 2-3 എലികൾ ഇങ്ങനെ പാഞ്ഞു പോകുന്നത് കാണുന്നത്. പിന്നെ അവനൊന്നും നോക്കിയില്ല, നേരെ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു. അവിടെയുള്ള സകല എലിക്കണികളും എലിവിഷങ്ങളും അങ്ങ് വാങ്ങി വെക്കുന്നു. അങ്ങനെ ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം അവൻ റൂമിൽ പോവാൻ. ഈ സമയത്താണ് അവൻ്റെ അമ്മ അവനെ വിളിക്കുന്നത്. അങ്ങനെ അവൻ അമ്മയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. പക്ഷെ അവൻ്റെ അമ്മയുടെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. ആൾക്ക് തീരെ വയ്യ, കെടുപ്പിലൊക്കെയാണ്. പക്ഷേ ഇതേ സമയം തന്നെയാണ് നമ്മുടെ വില്ലാഡിൻ്റെ അവസ്ഥ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾ സൊസൈറ്റിയിലൊക്കെ ഭയങ്കര ലോൺലി ആയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഒരു ഫ്രണ്ട് പോലും അവനക്കില്ല. അവൻ്റെ മെയിൻ പരിപാടി എന്താ വെച്ചാൽ അമ്മേനെ ഇങ്ങനെ പരിപാലിച്ച് പോവുക. അതിൻ്റെ ഇടയിൽ ഒരു ഫ്രണ്ടിനെ ഉണ്ടാക്കാനൊക്കെ അവൻ മറന്നു പോയിരിക്കുക. ഒരാളോട് എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് പോലും അവനക്കറിയില്ല. അവനക്ക് പേടിയാണ്, അങ്ങനെ വിറച്ച് വിറച്ചിട്ടൊക്കെയാണ് സംസാരിക്കുക. അങ്ങനെ അന്ന് രാത്രി അവൻ ഉറങ്ങാൻ കിടക്കുക. ഈ സമയത്താണ് നമ്മുടെ എലിക്കണികളിൽ എലികളിങ്ങനെ പെട്ടെടുക്കുന്ന സൗണ്ട് അവൻ കേൾക്കുന്നത്. അവൻ വേഗം ബേസ്മെൻറ്റിലോട്ട് പോയി നോക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഒരൊറ്റ എലി പോലും കുടുങ്ങിയിട്ടില്ല. പക്ഷെ ആ കെണിയുടെ മുകളിലുണ്ടായിരുന്ന ഫുഡ് അത് നമ്മുടെ എലികൾ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി അവൻ ജോലിക്ക് പോകാൻ. പക്ഷെ അവൻ ഭയങ്കര ലേറ്റ് ആയിട്ടൊക്കെയാണ് വരുന്നത്. പക്ഷേ ഈ ഒരു കമ്പനിയും ഇവനും തമ്മിൽ ചെറിയൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ഇത് ഇവൻ്റെ ഫാമിലി ബിസിനസ്സാണ്. ഇവൻ്റെ അച്ഛൻ്റെ കമ്പനിയായിരുന്നു. പക്ഷെ ഇവൻ്റെ അച്ഛനൊരു പ്രശ്നം വന്നപ്പോൾ ഇവൻ്റെ അച്ഛൻ സൂയിസൈഡ് ചെയ്തു. സോ ഈ ഒരു കമ്പനി നേരെ നമ്മുടെ അച്ഛൻ്റെ പാർട്ട്ണറായ മാർട്ടിൻ എന്ന് പറയുന്ന ഒരാളടുത്തോട്ടാണ് പോയത്. എന്നാൽ നമ്മുടെ വില്ലാടിൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഇവനക്ക് ഇവിടെ ജോലി ചെയ്യാൻ പറ്റും, പക്ഷെ ഓണർ ആവാൻ പറ്റില്ല. സോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മാർട്ടിൻ ഈ ഒരു കമ്പനി ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വില്ലാട് അകത്ത് കയറി ഇവൻ ചെന്ന് നോക്കുമ്പോൾ ഇവൻ്റെ ഡെസ്കിൽ ഒരു പുതിയ പെൺകുട്ടിയാണ്. ഇവളുടെ പേരാണ് കാതറിൻ. ഈ കാതറിൻ എന്തിനാണ് ഇവൻ്റെ ഡെസ്കിൽ ഇരിക്കുന്നതെന്നൊക്കെ ഇവനക്ക് ചോദിക്കണമെന്നുണ്ട്. പക്ഷെ അവൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് വരുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇതുവരെ ഒരു ഫ്രണ്ട് ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ എങ്ങനെ സംസാരിക്കണം എന്നൊന്നും അവനക്ക് യാതൊരു ഐഡിയ ഇല്ല. നോർമലായി സംസാരിക്കുമ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര വിറയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പെൺകുട്ടിയോട്. അങ്ങനെ ആ സമയത്താണ് നമ്മുടെ മാർട്ടിൻ അവനെ വിളിപ്പിക്കുന്നത്. ഇത് വിളിപ്പിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അവനെ ചീത്ത പറയാനാണ്. കാരണം അവൻ ഡെയിലി ലേറ്റ് ആയിട്ടാണ് നമ്മുടെ കമ്പനിയിലോട്ട് വരിക. ഇതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ, അവൻ്റെ അമ്മക്ക് തീരെ വയ്യ. സോ അമ്മേനൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങാൻ. നീ ഒരു എക്സ്ക്യൂസ് കേട്ടപാട് നമ്മുടെ മാർട്ടിൻ പറയുന്നത് ഇങ്ങനെയാണ്: എടാ വില്ലാടെ, നിനക്കിവിടെ ജോലി ഉള്ളത് തന്നെ നിന്റെ അമ്മ ജീവനോടെ ഇരിക്കുന്നതുകൊണ്ട് മാത്രമാണ്. നിന്റെ അമ്മേനെ നിനക്ക് നല്ലപോലെ നോക്കണമെന്നുണ്ടെങ്കിൽ വല്ല ഹെൽത്ത് കെയറിലും കൊണ്ടാക്ക്. പക്ഷെ അതൊക്കെ പറയാൻ എളുപ്പമാണ്, അതിന് അഫോർഡ് ചെയ്യാനുള്ള പൈസ കാര്യങ്ങളൊന്നും എനിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മാർട്ടിൻ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നിനക്ക് പൈസ വേണോ, നിന്റെ വീട് എനിക്ക് താ, നീ എനിക്ക് വിറ്റേക്ക്, അവിടെ ഞാൻ അപ്പാർട്ട്മെൻറ്റൊക്കെ കെട്ടിക്കോളാം, ഇത് കേട്ടപാട് നമ്മുടെ വില്ലാഡിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. കാരണം നമ്മുടെ വില്ലാഡിന് വന്ന് ചേരേണ്ട കമ്പനി ഇപ്പം നമ്മുടെ മാർട്ടിൻ്റെ കയ്യിലാണ്. ഇനിയിപ്പോൾ നമ്മുടെ വില്ലാഡിൻ്റെ വീടും കൂടി വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ കുറച്ച് അത്യാഗ്രഹമല്ലേ. അതുകൊണ്ട് തന്നെ അവനക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. സോ അവനവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. പക്ഷേ ഇറങ്ങിപ്പോകുന്ന സമയത്ത് നമ്മുടെ മാർട്ടിനാണെങ്കിലോ ഇങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുക ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ വൈകുന്നേരമായി. അവൻ വീട്ടിലോട്ട് പോകുന്ന വഴി തന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറുന്നു, പുതിയ എലിവിഷങ്ങളൊക്കെ വാങ്ങി വെക്കുന്നു. ശേഷം അതൊക്കെ ബേസ്മെൻറ്റിലൊക്കെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ അന്ന് നൈറ്റ് നമ്മുടെ ബേസ്മെൻറ്റിൽ നിന്ന് ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാവുന്നുണ്ട്, എലികളുടെ സൗണ്ട്. അവൻ വേഗം ഓടിപ്പോയിട്ട് ഈ ഒരു ബേസ്മെൻറ്റ് അങ്ങ് ചെക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഒരു കുഞ്ഞെലി, വൈറ്റ് കളറിൽ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു എലി. ഇതാണെങ്കിലും ഈ ഒരു കെണി പെട്ടിട്ട് നടക്കുന്നുണ്ട്. ഈ കെണി എന്ന് പറയുന്നത് ഒരു തരം ഗ്ലൂ ആണ്, ഒരു തരം വിഷമാണത്. പക്ഷെ അതിലൊന്നും പെട്ടിട്ടും ഈ ഒരു എലി ചാവുന്നില്ല. സോ ഇത് കണ്ടാൽ എന്തായാലും നമ്മുടെ വില്ലാടിന് സഹിക്കില്ല. അവൻ വെപ്പൺ എടുക്കുന്നു, ഇതിനങ്ങ് കൊല്ലാനൊരുങ്ങുന്നു. പക്ഷേ ഇതേ സമയത്ത് തന്നെയാണ് ഈ ഒരു എലിയുടെ ഫാമിലിനെ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വൈറ്റ് എലി അവൻ്റെ അമ്മയാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വില്ലാർഡ് ഇതിനെ കൊല്ലുന്നില്ല, അതിനെ റൂമിലോട്ട് കൊണ്ടുപോവുക. ശേഷം നമ്മുടെ എലിയുടെ ദേഹത്തുള്ള ഒരു സാധനം എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് അവനെ നല്ല കഴുകി വൃത്തിയാക്കി ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ ചീകി കൊടുത്തോണ്ടിരിക്കുക. ശേഷം അവൻ ബേസ്മെൻറ്റിൽ പോകുന്നു, അവൻ്റെ ഫാമിലിക്ക് തന്നെ അവനെ തിരിച്ചു കൊടുക്കുന്നു. ശേഷം അവിടെ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എലികളോടൊരു ബായും പറഞ്ഞിട്ട് അവൻ തിരിഞ്ഞ് നടക്കുക. ഈ സമയത്താണ് നമ്മുടെ എലി അങ്ങ് തിരിച്ചു വരുന്നത്. ഇത് കണ്ടപാട് ഇവൻക്കാണെങ്കിലും ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. കാരണം ഇന്നേ വരെ ഇവനക്കൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഒരു എലിയാണെന്നുണ്ടെങ്കിലും ശരി, അവൻ്റെ ഫുഡിന് നന്ദി കാണിച്ചിരിക്കുകയാണ്. സ്വന്തമായിട്ടൊരു ഫ്രണ്ടിനെ കിട്ടിയിരിക്കുകയാണ്. അവനെ കരഞ്ഞോണ്ടിരിക്കുക. അങ്ങനെ അന്ന് രാത്രി അവൻ്റെ ഫ്രണ്ടിന് അവനൊരു പേരിട്ടു, അതാണ് സോക്രട്ടീസ്. പക്ഷെ ഇവിടെ മറ്റൊരു പ്രശ്നമുണ്ട്. ഈ എലികളൊന്നും നമ്മുടെ അമ്മയ്ക്ക് തീരെ പിടിക്കില്ല. ഇവൻ്റെ കൂടെ ഒരു എലി ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മ ആകെ സീനാക്കും. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ സോക്രട്ടീസും വില്ലാടും തമ്മിൽ ഭയങ്കരമായിട്ട് അടുക്കുന്നുണ്ട്. നമ്മുടെ വില്ലാട് എന്ത് പറഞ്ഞാലും അതേപടി നമ്മുടെ സോക്രട്ടീസ് അതനുസരിക്കും. അതുവരെ കാര്യങ്ങളൊക്കെ കൊണ്ട് എത്തിക്കുന്നുണ്ട് ഇവൻ. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ വില്ലാട് ജോലിക്ക് പോകാൻ. പക്ഷെ അന്നും ഇവൻ ലേറ്റാണ്. അങ്ങനെ നമ്മുടെ മാർട്ടിൻ വരുന്നു, ഇവൻ എലവേറ്ററിൽ പൂട്ടിയിടുന്നു. ശേഷം കുറേ അപമാനിക്കുന്നു. അവൻ്റെ അച്ഛനെ വരെ ചീത്ത പറയുന്നുണ്ട് നമ്മുടെ മാർട്ടിൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ വില്ലാടിനാണെങ്കിലും ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാർട്ടിൻ ചീത്തയും പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട്. പക്ഷെ ഇവനാണെങ്കിലോ അവർ എലവേറ്ററിനകത്ത് ഇങ്ങനെ പെട്ട് കിടക്കുക. അങ്ങനെ അങ്ങോട്ടേക്ക് നമ്മുടെ കാതറിൻ വരുന്നു, ഇത് തുറന്നു കൊടുക്കുന്നു. ശേഷം ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇവൻ ഒന്നും മിണ്ടാണ്ടങ്ങ് നടക്കുക. സോ ചുരുക്കി പറഞ്ഞ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടാവാൻ ഇവിടെ ഒരു ചാൻസ് ഉണ്ട്. അങ്ങനെ അന്ന് വൈകുന്നേരം അവൻ ഭയങ്കരമായിട്ട് അപ്സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്തെങ്കിലുമൊക്കെ അവനക്ക് ചെയ്യണം ഈ ഒരു മാർട്ടിനെതിരെ. പക്ഷെ എന്ത് ചെയ്യണമെന്നുള്ളത് അവനക്കറിയില്ല. അങ്ങനെ അപ്സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുക, പത്രം കൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനി ഈ ടൈമിലാണ് ഈ ഒരു പത്രം കരണ്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് നമ്മുടെ സോക്രട്ടീസ് വരുന്നത്. എന്നീ ഒരു സോക്രട്ടീസ് ഒറ്റയ്ക്കല്ല വരുന്നത്, ഇവൻ്റെ കൂടെ മറ്റു കുറച്ച് എലികളുമുണ്ട്. ഇത് കണ്ടപാട് ഇവനാണെങ്കിലോ ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുക. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ വില്ലാർഡ് ഒരു കാര്യം പറയുന്നുണ്ട്. സോക്രട്ടീസ്, ഇന്നു മുതൽ നീയാണ് ബാക്കിയുള്ള എലികളുടെ ഒക്കെ നേതാവ്. നീ എന്തു പറയുന്നോ അതേപടി ഇവരനുസരിക്കണം. ഇത് കേട്ടപാട് നമ്മുടെ സോക്രട്ടീസ് അത് അതേപടി അനുസരിക്കുന്നുണ്ട്. അതായത് ഈ ഒരു എലികൾക്കൊക്കെ നേതാവായിട്ട് അങ്ങ് മാറേ. സോക്രട്ടീസ് എന്ത് പറയുന്നോ അതേപടി ഈ ഒരു എലികളൊക്കെ ചെയ്യും. പക്ഷെ നമ്മുടെ സോക്രട്ടീസ് പറയണമെന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് നമ്മുടെ വില്ലാർഡ് നമ്മുടെ സോക്രട്ടീസിനോട് പറയണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വില്ലാർഡ് ഒരു കാഴ്ച കാണുന്നത്. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ വലിയൊരു കൂറ്റനെലി ഇവനൊരു ടയറൊക്കെ തന്നെ സിമ്പിളായിട്ട് കരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപാട് നമ്മുടെ വില്ലാർഡ് ഈ ഒരു എലിക്കൊരു പേരിടുന്നുണ്ട്, ബെൻ. അതിന് ഈ ഒരു ബെന്നിനോട് ഇവൻ പറയാണ്, ബെൻ, നമ്മുടെ ഈ ഒരു ബ്യൂട്ടിഫുൾ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു തുടക്കമാണിത്.
ഇതും പറഞ്ഞിട്ട് അവിടെ നടക്കുന്നത് ഒരു ഒന്നൊന്നര ട്രെയിനിങ് ആണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നതാണെങ്കിലോ നമ്മുടെ സോക്രട്ടീസും. വില്ലാട് ഇങ്ങനെ ഓരോന്നിങ്ങനെ പഠിപ്പിച്ച് കൊടുത്തോണ്ടിരിക്കുക, സ്പീഡിൽ ഓടാൻ, അതുപോലെ തന്നെ ടീമായിട്ട് എങ്ങനെ കരണ്ടി എടുക്കുക എന്നുള്ളത്, അങ്ങനെ പല പല കാര്യങ്ങളും ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബാഗ് വെക്കുന്നു, ശേഷം ഇൻ എന്ന് പറയുന്നുണ്ട്. ഇൻ എന്ന് പറഞ്ഞ ഉടനെ ഈ ഒരു എലികളെല്ലാം ഈ ബാഗിനകത്തോട്ട് അങ്ങ് കയറുക. ഔട്ട് എന്ന് പറഞ്ഞാലോ പുറത്ത് പോകുന്നുണ്ട്. സ്റ്റിൽ എന്ന് പറഞ്ഞ ഈ ഒരു എലികളൊക്കെ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. സോ ചുരുക്കി പറഞ്ഞാൽ എന്താണോ നമ്മുടെ വില്ലാട് പറയുന്നത് അത് സോക്രട്ടീസ് അനുസരിക്കും, സോക്രട്ടീസ് പറയുന്നത് ഇവന്മാരും അനുസരിക്കും. അങ്ങനെ രണ്ട് ബാഗിനുള്ള എലികൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഫുഡ് കൊടുക്കുന്തോറും അവിടെ എലികൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ വില്ലാട് ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷെ അന്നും ലേറ്റാണ് പതിവ് പോലെ തന്നെ. പക്ഷെ അന്ന് കമ്പനിയുടെ മുന്നിലായിട്ടൊരു വണ്ടി കിടപ്പുണ്ട്. അതായത് നമ്മുടെ മാർട്ടിൻ പുതിയൊരു ബെൻസ് എടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു കുന്തളിപ്പിലാണ് മൂപ്പരിരിക്കുന്നത്. അത് മാത്രമല്ല ലേറ്റ് ആയതിൻ്റെ പേരിൽ ഇന്നും കുറേ അപമാനിക്കുന്നുണ്ട്. സോ അന്ന് നൈറ്റ് തന്നെ അവനൊരു കാര്യം അങ്ങ് തീരുമാനിക്കുക. രണ്ട് ബാഗ് എടുക്കുന്നു, ഇന്നെന്ന് പറയുന്നു. എല്ലാ എലികളും ഈ ഒരു ബാഗിനകത്ത് കയറുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് ഈ ഒരു ബാഗിനകത്തോട്ട് നമ്മുടെ ബെന്ന് കയറാൻ വരുന്നത്. പക്ഷെ ബെന്നിനെ അവൻ കയറ്റുന്നില്ല. കാരണം നമ്മുടെ ബെന്ന് എന്ന് പറയുന്നത് ഭയങ്കര സൈസുള്ളൊരു എലിയാണ്. സോ അവൻ കയറി കഴിഞ്ഞാൽ ബാക്കിയുള്ള എലികൾക്കൊന്നും ഈ ഒരു ബാഗിനകത്തോട്ട് കയറാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവനെ കയറ്റുന്നില്ല. പക്ഷെ ഇത് കാണുമ്പോൾ നമ്മുടെ ബെന്നിന് ഭയങ്കരമായിട്ട് വിഷമാവുന്നൊക്കെയുണ്ട്. പക്ഷെ നമ്മുടെ വില്ലാട് അറിയാണ്ട് അവൻ ഈ ഒരു ബാഗിനകത്തോട്ട് അങ്ങ് കയറുക. ഈ ബാഗിനകത്തുള്ള എലികളാണെങ്കിലോ പുറത്തോട്ടും പോകുന്നുണ്ട്. കാരണം അതിനകത്ത് ഇരിക്കാൻ സ്ഥലമില്ല. അങ്ങനെ നമ്മുടെ വില്ലാട് മാർട്ടിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ വെച്ച് ബാഗ് തുറക്കുന്നു. നമ്മുടെ സോക്രട്ടീസ് ഉൾപ്പെടെയുള്ള എല്ലാ എലികളെയും അങ്ങ് പുറത്തോട്ടും വിടുന്നു. ശേഷം അവൻ്റെ ഗ്യാരേജ് ഇങ്ങനെ കരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ പ്ലാൻ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ ബെൻസ്, നമ്മുടെ മാർട്ടിൻ്റെ പുതിയ ബെൻസ്, അതങ്ങ് ഇല്ലാണ്ടാക്കുക, അത് തന്നെയാണ് പ്ലാൻ. അങ്ങനെ രണ്ടാമത്തെ ബാഗ് അവൻ തുറക്കുന്നുണ്ട്. നോക്കുമ്പോൾ അതിനകത്ത് നമ്മുടെ ബെന്ന് മാത്രമുള്ളൂ. പക്ഷേ ഈ ബെന്നിനെ തൊടാൻ തന്നെ ഇവൻക്ക് തീരെ ഇഷ്ടമല്ല. അങ്ങനെ നമ്മുടെ ബെന്നിനെ കുറേ ചീത്ത പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ബെന്നിനാണെങ്കിലോ ഇവൻ്റെ സ്നേഹം എങ്ങനെയും കിട്ടണം. അതായത് സോക്രട്ടീസിന് ഇവൻ സ്നേഹം കൊടുക്കുന്ന പോലെ ഇവൻ്റെ സ്നേഹം ഇവൻക്കും കിട്ടണം. അപ്പോൾ ഇതാണ് നമ്മുടെ ബെന്നിൻ്റെ ഉള്ളിൽ. അങ്ങനെ നമ്മുടെ ബെൻ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണോ അതങ്ങ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവൻ്റെ ആ കൂറ്റൻ പല്ലുകൊണ്ട് ആ ഒരു ഗ്യാരേജുമ വലിയൊരു ഓട്ട തന്നെ ആക്കിയെടുക്കുന്നുണ്ട്. ശേഷം പുഷ്പം പോലെ അങ്ങ് അകത്ത് കയറുക. എന്നിട്ട് ബാക്കിയുള്ള എലികൾക്ക് കാര്യങ്ങളൊക്കെ അങ്ങ് എളുപ്പമാക്കി കൊടുക്കുക. ഇവൻ പോകുന്നു, പുഷ്പം പോലെ എല്ലാ ടയറുകളും അങ്ങ് പൊട്ടിച്ചിടുന്നു. പക്ഷേ ഈ ഒരു സൗണ്ട് കേട്ടേക്ക് നമ്മുടെ മാർട്ടിനാണെങ്കിലോ അങ്ങ് എഴുന്നേൽക്കുന്നുണ്ട്. ഇത് കണ്ടപാട് നമ്മുടെ വില്ലാട് എല്ലാ എലികളോടും ബാഗിലോട്ട് തന്നെ തിരിച്ച് കയറാൻ പറയാൻ ഇന്നെന്ന് പറയുന്നുണ്ട്. എല്ലാ എലികളും വന്ന് കയറുന്നുണ്ട്. അങ്ങനെ അവൻ ഓടാൻ തുടങ്ങുക. അങ്ങനെ ഈ സമയത്താണ് കഷ്ടകാലത്തിനൊരു പട്ടി ഇവൻ്റെ പിന്നാലെ അങ്ങ് വരുന്നത്. ഇവൻ്റെ ബാഗ് നോക്കി ഇങ്ങനെ കുരച്ചോണ്ടിരിക്കുക, കുറേ നേരമായിട്ട് കുരച്ചോണ്ടിരിക്കുക. അവൻ അവസാനം ദേഷ്യം പിടിച്ച് നമ്മുടെ വില്ലാട്, നിനക്ക് എന്താണെന്നറിയണോ ഈ ഒരു ബാഗിൽ, ഇതും പറഞ്ഞിട്ട് ഈ ഒരു പട്ടിനെടുത്തിട്ട് ആ ഒരു ബാഗിനകത്തോട്ട് അങ്ങ് ഇടുക. പിന്നെന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. ഈ ഒരു പട്ടിനെ ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുക നമ്മളെ എല്ലാ എലികളും കൂടിയിട്ട്. ആ പട്ടിയുടെ മോങ്ങൽ കേട്ടിട്ട് നമ്മുടെ വില്ലാടാണെങ്കിലോ ഇങ്ങനെ ആനന്ദിച്ചുകൊണ്ടിരിക്കുക, ഒരുമാതിരി സൈക്കോ പോലെ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ വില്ലാടിന് സഹതാപം തോന്നുന്നു. അവൻ ഈ ഒരു പട്ടിനെ അങ്ങ് തുറന്നു വിടുന്നു. പക്ഷെ നമ്മുടെ പട്ടിയാണെങ്കിലോ കുറേയൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം അമ്മാതിരി പേടിക്കലവൻ പേടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വില്ലാട് പിറ്റേ ദിവസം ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷെ അന്ന് നേരം വൈകി വരുന്നത് നമ്മുടെ വില്ലാടല്ല, നമ്മുടെ മാർട്ടിനാണ്.
ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ വർക്കേഴ്സ് ആണെങ്കിലും ഇരുന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാർട്ടിനെ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ വില്ലാടിന് കിട്ടുന്ന ഒരു റിലീഫ് ഉണ്ട്. എൻ്റെ പൊന്നോ, വേറൊരു ഫീലാണത്. അവൻ നമ്മുടെ സോക്രട്ടീസിനോട് ഇങ്ങനെ thanks ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ അവൻ തിരിച്ച് വീട്ടിലെത്തി. ഈ സമയത്താണ് നമ്മുടെ വില്ലാട് ബെന്നിനോടും ബാക്കിയുള്ള എലികളോടും കൂടിയിട്ട് ഒരു കാര്യം പറയുന്നത്. നിങ്ങളുടെ ലീഡർ അത് സോക്രട്ടീസ് ആണ്. പക്ഷെ എന്നാണോ സോക്രട്ടീസ് അവസാനിക്കുന്നത് അന്നു മുതൽ ആ ഒരു പദവി ബെന്നിന് കിട്ടും. അന്നു മുതൽ നിങ്ങൾ ബെന്നിനെ ഫോളോ ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾക്കിനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് പുറത്തു പോകാം. ഇത് കേട്ടപാട് നമ്മുടെ ബെന്നിനാണെങ്കിൽ ഭയങ്കരമായിട്ട് മൂഡ് പോകുന്നുണ്ട്. ഇതിന് കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ വില്ലാടിൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവൻ്റെ പ്രതികാരം കഴിഞ്ഞു, മാർട്ടിനിട്ട് പണിയും കൊടുത്തു. ഇനി ബെന്നിൻ്റെയും ബാക്കിയുള്ള എലികളുടെ ഒന്നും ഒരു ആവശ്യമില്ല ഇവിടെ. സോ നൈസായിട്ട് അവർ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വില്ലാട്. പക്ഷെ നമ്മുടെ സോക്രട്ടീസിനെ അവൻ ഒരിക്കലും ഒഴിവാക്കില്ല. അവൻ്റെ ഒരു നല്ല ഫ്രണ്ടായിട്ട് തന്നെയാണ് അവൻ കൂടെ കൂട്ടുന്നത്. ബാക്കിയുള്ള എലികളോടൊക്കെ പുറത്തു പോകാൻ പറയാൻ. ആൻഡ് ഇതൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മുടെ വില്ലാട് തിരിച്ച് മുകളിലോട്ട് കയറി വരുന്നുണ്ട്. ഈ സമയത്താണ് ഒരു ബേസ്മെൻറ്റ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ എലികളുടെ എണ്ണം കൂടിയിരിക്കുകയാണ്. കുറേ എലികളുണ്ട് ഇപ്പോൾ. അത് മാത്രമല്ല, ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നമ്മുടെ ബെന്ന് നമ്മുടെ വില്ലാടിൻ്റെ കൂടെ അങ്ങ് ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ ഇതാണെങ്കിലോ നമ്മുടെ വില്ലാടിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അവനക്ക് ആകെ ഇഷ്ടം നമ്മുടെ സോക്രട്ടീസിനോട് മാത്രമാണ്. ബാക്കിയുള്ള എല്ലാവരെയും അവനക്ക് വെറുപ്പാണ്, ബാക്കിയുള്ള എല്ലാ എലികളെയും. സോ അവൻ്റെ വാല് പിടിച്ചങ്ങ് കൊണ്ടുപോകുന്നു, അങ്ങ് ബേസ്മെൻറ്റിലോട്ട് അങ്ങ് എറിയുന്നു. അങ്ങനെ നമ്മുടെ വില്ലാട് റൂമിലെത്തി. അവൻ നമ്മുടെ സോക്രട്ടീസിൻ്റെ കൂടെ അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ബെന്ന് അവൻ്റെ കൂടെ അങ്ങ് ഉറങ്ങാൻ വരുന്നത്. ഇത് സംഭവം വേറെ ഒന്നല്ല, നമ്മുടെ ബെന്നിന് സോക്രട്ടീസിന് കിട്ടുന്ന അതേ കെയറിങ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ബെന്ന് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ വില്ലാടിനാണെങ്കിലും ഇത് തീരെ പിടിക്കുന്നില്ല. പിന്നെ വാലൊടുക്കനെ പിടിക്കുന്നു, നേരെ ബേസ്മെൻറ്റിലോട്ട് ഇടുന്നു. അങ്ങനെ രാവിലെ നമ്മുടെ വില്ലാട് ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ഈ സമയത്ത് അവൻ കാണുന്ന കണി തന്നെ നമ്മുടെ ബെന്നിനെയാണ്. ബെന്നിങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക, രണ്ടും കൽപ്പിച്ചിട്ട്. പക്ഷെ ആരോടാണ് കളി? നമ്മുടെ വില്ലാടിനോടാണ്. ഒരൊറ്റ ചവിട്ട് നമ്മുടെ ബെന്നങ്ങ് തെറിച്ച് വീഴുന്നുണ്ട്. എന്നാൽ എങ്ങനെയൊക്കെയോ നമ്മുടെ ബെന്നവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക. ഈ സമയത്താണ് കുറേ എലികളുടെ കരച്ചിലിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്. പക്ഷെ അത് കേട്ടോണ്ടിരിക്കുന്നത് ബേസ്മെൻറ്റിൽ നിന്നല്ല, കിച്ചണിൽ നിന്നാണ്. സോ ഇവൻ വേഗം നേരെ അങ്ങോട്ടേക്ക് പോവാ. അവിടെയാണെങ്കിലോ നമ്മുടെ എലികളുടെ ഒരു അർമാദാണ്, ഫുൾ എലികളാണ് അവിടെ. പക്ഷെ ഇത് മാത്രമല്ല, അവനവിടെ കാണുന്ന കാഴ്ച, അവൻ്റെ അമ്മ മരിച്ചിരിക്കുക. എന്നാൽ ഒരു ഡെഡ് ബോഡിക്ക് മുകളിലൊക്കെ നമ്മുടെ എലികളിങ്ങനെ വിരകിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടപാട് നമ്മുടെ വില്ലാടാണെങ്കിലോ ആകെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ദേഷ്യപ്പെടുക മാത്രമല്ല, അവനാകെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഈ സമയത്താണ് അവിടെ നമ്മുടെ ബെന്നിരിക്കുന്നത്. സോ ഇതൊക്കെ നമ്മുടെ ബെന്നിൻ്റെ കളികളാണ്. ചിലപ്പോൾ ഈ ഒരു എലികളൊക്കെ ചേർന്നിട്ട് തന്നെയായിരിക്കണം ഈ ഒരു അമ്മയെ കൊന്നിട്ടുണ്ടാവുക. അങ്ങനെ അവൻ്റെ അമ്മയുടെ ഫ്യൂണറലായി. ഈ സമയത്താണ് നമ്മുടെ വില്ലാട് അങ്ങോട്ടേക്ക് വരുന്നത്. വരാന്ന് മാത്രമല്ല, നമ്മുടെ സോക്രട്ടീസിനെ കൊണ്ട് ഗുഡ് ബൈ ഒക്കെ പറയിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെയാണ് അങ്ങോട്ടേക്ക് നമ്മുടെ കാതറിനും വരുന്നത്. കാതറിൻ വരുന്നതാണെങ്കിലോ നമ്മുടെ വില്ലാട് ഓക്കെ ആണോ എന്നൊക്കെ നോക്കാനും. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ വില്ലാടിനാണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഒരു മനുഷ്യൻ അവനോട് നീ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് വേറൊരുത്തൻ വരുന്നത്. ഇവൻ്റെ പേരാണ് ജോസഫ്. ഇവൻ വന്നിട്ടുള്ളതാണെങ്കിലോ ഒരു ബാഡ് ന്യൂസ് പറയാനാണ്. നമ്മുടെ വില്ലാടിൻ്റെ അച്ഛൻ കുറേ കടങ്ങളൊക്കെ വരുത്തി വെച്ചിട്ടുണ്ട്. അതൊക്കെ വീടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീട് വിൽക്കണം. എന്നാൽ അതിനാണെങ്കിൽ വില്ലാടിന് യാതൊരു താല്പര്യമില്ല. പക്ഷെ വിറ്റേ പറ്റുള്ളൂ. അവൻ എന്ത് ചെയ്യണമെന്നൊക്കെ അറിയാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവൻ ഒരു കാര്യം നോട്ടീസ് ചെയ്യുന്നത്. ഇവനോട് വന്ന് സംസാരിച്ച ഈ ഒരു ജോസഫ് ഉണ്ടല്ലോ, അവൻ നമ്മുടെ മാർട്ടിൻ്റെ ആളാണ്. സോ നമ്മുടെ മാർട്ടിൻ ഓൾറെഡി ഈ ഒരു വീടിന് മുകളിൽ കണ്ണുണ്ട്. സോ അവൻ തന്നെ കളിക്കുന്ന ഒരു കളിയായിരിക്കണം. പക്ഷെ എന്ത് ചെയ്തിട്ട് ഇവിടെ കാര്യമില്ല, കാരണം അത്രയും കടങ്ങളുണ്ട്. സോ നോ ഓപ്ഷൻ, വീട് വിറ്റേ പറ്റുള്ളൂ. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, നമ്മുടെ മാർട്ടിനുള്ള പണികൾ ഇനിയും വരാൻ പോകുന്നുണ്ട്. അങ്ങനെ ഒന്ന് മൂഡ് ഓഫ് ആയിട്ടാണ് നമ്മുടെ ബെന്ന് വീട്ടിൽ പോകുന്നത്. വീട് തുറന്ന് നോക്കുമ്പോഴാണെങ്കിലോ വീട് മൊത്തം എലികളാണ്. കിച്ചണ്, ബെഡ്റൂം, ബേസ്മെന്റ് എന്ന് വേണ്ട സകല സ്ഥലത്തും നമ്മുടെ എലികളാണ്. അതും നമ്മുടെ ബെന്ന് നേതൃത്വം കൊടുക്കുന്ന എലികൾ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ വില്ലാടിനാണിങ്ങനെ ചൊറിഞ്ഞു കയറുന്നുണ്ട്. ഈ സമയത്താണ് പെട്ടെന്നൊരു ബെല്ലടി കേൾക്കുന്നത്. ഇവൻ വേഗം പോകുന്നു, വാതിൽ തുറക്കുന്നു, അപ്പം തന്നെ വാതിൽ അടക്കുകയും ചെയ്യുന്നു. കാരണം ഇവിടെ നടക്കുന്നതൊന്നും പുറത്തറിയരുത്. അങ്ങനെ പുറത്ത് വന്നിട്ടുള്ളത് നമ്മുടെ കാതറിനാണ്. ഇവള് വരികയെന്ന് മാത്രമല്ല, വില്ലാഡ് നീ ഒറ്റയ്ക്കലിഞ്ഞു മുതൽ നിനക്ക് കൂട്ടായിട്ട് ഞാനൊരാളെ കൊണ്ടുവന്നിട്ടുണ്ടെന്നും പറഞ്ഞ് ഒരു പൂച്ചനെയാണ് കൊടുക്കുന്നത്. ഈ പൂച്ചനെ കണ്ടപാട് ഇവൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന നമ്മുടെ സോക്രട്ടീസ് വല്ലാണ്ട് ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വില്ലാടി ഒരു പൂച്ചനെ സ്വീകരിക്കുന്നില്ല. എന്നാൽ നമ്മുടെ കാതറിനാണെങ്കിലും അങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. സോ വേറൊരു ഓപ്ഷനുമില്ല. അവൻ ഈ ഒരു പൂച്ചനെ അങ്ങ് സ്വീകരിക്കുന്നുണ്ട്. നൈസായിട്ട് വീടിനകത്തോട്ടങ്ങ് തള്ളി വിടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പൂച്ച വലതുകാല് വെച്ച് അങ്ങ് അകത്ത് കയറുന്നുണ്ട്. അപ്പം തന്നെ അവിടെ മൂത്രമൊഴിക്കേ. എങ്ങനെ ഒഴിക്കാണ്ടിരിക്കും, പാവം പേടിച്ചിട്ട് അവിടെ മുള്ളിപ്പോയത്. കാരണം അത്ര എലികളുണ്ട് ഇവിടെ. അത് മാത്രമല്ല, ഈ ഒരു പൂച്ചനെ കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മുടെ ബെന്നിങ്ങനെ നേതൃത്വം കൊടുത്തോണ്ടിരിക്കേ, അതും സോഫയിലിരുന്നിട്ട് ഒരു രാജാവിനെ പോലെ. ഇത് കണ്ടപാട് ബാക്കിയുള്ള എലികളെല്ലാം ഈ ഒരു പൂച്ചയ്ക്ക് പിന്നാലെ അങ്ങ് പോവാൻ. പൂച്ചയാണെങ്കിൽ ഒരു വിധത്തിൽ ഇങ്ങനെ ഓടി ഓടി രക്ഷപ്പെടാൻ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ യാതൊന്നും നടക്കുന്നില്ല. എന്തിൻ്റെ മുകളിൽ കയറിയാലും അതൊക്കെ കരണ്ടി അങ്ങ് നശിപ്പിച്ച് താഴോട്ടിടും ഈ ഒരു പൂച്ചനെ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ പൂച്ച ഓടി ഓടി ബേസ്മെൻറ്റിനകത്ത് എത്തിയിട്ടുണ്ട്. അതിനകത്താണെങ്കിലും ഒരു ചെറിയ ഓട്ടയുണ്ട്. അപ്പോൾ അതുവഴി ഇങ്ങനെ പുറത്ത് കിടക്കാന്നാണ് നമ്മുടെ പൂച്ച വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ ചാട്ടം. പക്ഷെ ആ ഒരു ഹോളിൽ നിന്ന് പെട്ടെന്നാണ് നമ്മുടെ ബെന്നങ്ങ് പുറത്ത് വരുന്നത്. വരാന്ന് മാത്രമല്ല, ഈ പൂച്ചയുടെ കാലിലങ്ങ് കടിക്കേ. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂച്ച മുകളിൽ നിന്ന് താഴോട്ട് വീഴുന്നുണ്ട്. എല്ലാ എലികളും കൂടിയിട്ട് അവനെ അങ്ങ് പുതിയേ. പിന്നെ പറയണ്ടല്ലോ, പാവം നമ്മുടെ പൂച്ച തീർന്നു. അങ്ങനെ അന്ന് രാത്രി നമ്മുടെ വില്ലാട് ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. അവൻ്റെ ഈ ഒരു വീട് അവൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ അച്ഛൻ എന്താണോ ചെയ്തത് അതേപടി ചെയ്യാനാണ് അവൻ തീരുമാനിക്കുന്നത്. സൂയിസൈഡ്. അവനിങ്ങനെ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങുന്നുണ്ട്. ഞരമ്പ് കട്ടാക്കാൻ നിൽക്കാൻ. പക്ഷേ ഈ ഒരു കറക്റ്റ് ടൈമിൽ നമ്മുടെ സോക്രട്ടീസ് വരുന്നു. ഈ ഒരു കത്തി ഇങ്ങനെ കരണ്ടാൻ ശ്രമിക്കുന്നു. സോ ഇവൻ മരിക്കുന്നത് നമ്മുടെ സോക്രട്ടീസിന് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അവൻ ആ ഒരു തീരുമാനം അങ്ങ് മാറ്റി വെക്കാൻ. അവൻ നമ്മുടെ സോക്രട്ടീസിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ടേക്കും നമ്മുടെ ബെന്ന് വരുന്നത്. ഇത് കണ്ടപാട് നമ്മുടെ വില്ലാടിനാണെങ്കിലോ ഇങ്ങനെ കയറി വരുന്നുണ്ട്. അവൻ മെല്ലെ ലൈറ്റ് ഓഫ് ആക്കുന്നു, റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നു. പക്ഷെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയം വലിയൊരു വടിയെടുത്തോണ്ടാണ് പുറത്തിറങ്ങുന്നത്. സോ നമ്മുടെ ബെന്നിനുള്ള പണി വരുന്നുണ്ട്. അങ്ങനെ അന്ന് രാത്രി ഇവർ കിടന്നുറങ്ങുമ്പോൾ ആ ഒരു ബെഡിലോട്ട് നമ്മുടെ ബെന്നും വരുന്നുണ്ട്. ഈ ഒരു തക്കം നോക്കി നമ്മുടെ വില്ലാട് പില്ലോടടിയിൽ നിന്ന് ഈ ഒരു വടിയെടുക്കുന്നു, അവനെ കൊല്ലാനും ശ്രമിക്കുന്നു. പിന്നാലോടി അടിക്കുന്നുണ്ട്, പക്ഷെ യാതൊന്നും നടക്കുന്നില്ല. നമ്മുടെ ബെന്ന് ഒരു ഓട്ടയുണ്ടാക്കി അങ്ങ് രക്ഷപ്പെടുക. എന്നാൽ നമ്മുടെ ബെന്നിനെ അടിക്കുന്ന ഒരു രംഗം കണ്ടിട്ട് നമ്മുടെ സോക്രട്ടീസ് വല്ലാണ്ട് ഭയപ്പെടുന്നുണ്ട്. കാരണം അവൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ ഒരു ബെന്ന്. പിന്നെ പോരാത്തതിന് ഇവിടെ സമാധാനം കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സോക്രട്ടീസാണ്. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ വില്ലാട് പറയാണ്, എനിക്കറിയാം ആ ബെന്ന് നിൻ്റെ ഫ്രണ്ടാണെന്ന്, പക്ഷെ അവൻ്റെ ആ കൊരുട്ട് സ്വഭാവം ഉണ്ടല്ലോ അതെനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അവൻ പേടിക്കണം, അവൻ ഭയക്കണം, അവൻ പഠിക്കണം ഞാനാണ് ഇവിടുത്തെ ബോസ് എന്നുള്ളത്. ഇതും പറഞ്ഞിട്ട് നമ്മുടെ ബെന്ന് ഉണ്ടാക്കി വെച്ച ഒരു ഓട്ടയുണ്ടല്ലോ, അവർ രക്ഷപ്പെട്ട ഒരു ഓട്ട, അതങ്ങ് അടക്കുക. അതും പെയിൻറ്റിൻ്റെ ടിന്നൊക്കെ മുറിച്ച് ടാപ്പ് ഇട്ട് ഒട്ടിച്ച് ആണി അടിച്ച് അങ്ങനെ ഫുൾ സെക്യൂർ ആക്കുന്നുണ്ട്. അങ്ങനെ രാവിലെയായി. അവൻ എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് നമ്മുടെ ബെന്നിനെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരുന്നിരുന്ന ഒരു വടി ഉണ്ടല്ലോ, നമ്മുടെ വില്ലാട് ഉപയോഗിച്ചുകൊണ്ടിരുന്നിരുന്ന ഒരു വടി, അത് കരണ്ടി നശിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് മാത്രമല്ല അവൻ്റെ ഫ്രണ്ടിലതാ നമ്മുടെ ബെന്നിങ്ങനെ ദേഷ്യം പിടിച്ചിരിക്കുന്നു. ഇത് കണ്ടപാട് നമ്മുടെ വില്ലാട് അവൻ അടച്ചു വെച്ച ഒരു ഓട്ടയുണ്ടല്ലോ അത് പോയി നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ അതിനൊരു കുഴപ്പമില്ല, നമ്മുടെ ബെന്ന് വേറെ ഏതോ വഴിയിലൂടെയാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ വില്ലാടിന് ജോലിക്കും ആ സമയമായി. അവൻ ബാഗ് എടുക്കുന്നുണ്ട്. ബാഗിനകത്ത് അതാ നമ്മുടെ ബെന്നിരിക്കുന്നു. ഇത് കണ്ടപാട് പുറത്തിറങ്ങാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവൻ പുറത്തിറങ്ങുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മുടെ സോക്രട്ടീസ് ആണെങ്കിലോ ബാഗ് ഈ ഒരു ബാഗിനകത്തോട്ട് അങ്ങ് കയറിയിരിക്കുക. അതായത് നമ്മുടെ ബെന്നിതിലിരുന്നോട്ടെ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്ന ഒരു രീതിയിൽ. സോക്രട്ടീസ് പറഞ്ഞാൽ പിന്നെ നമ്മുടെ വില്ലാടിന് ഇവിടെ നോ ഓപ്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും കൂട്ടി അങ്ങ് ജോലിക്കിറങ്ങുക. ശേഷം ഇവരെ സ്റ്റോറേജ് റൂമിലൊക്കെ ഭദ്രമായിട്ട് ആക്കുന്നുണ്ട്. ഇവൻ ജോലിക്കും കയറുന്നുണ്ട്. അവിടെ വെച്ചിട്ടാണ് അവനൊരു കാര്യം അറിയുന്നത്, നമ്മുടെ മാർട്ടിൻ ഇവനെ പിരിച്ചു വിട്ടിരിക്കുക. ഇത് കേട്ടപാട് ഇവൻക്കാണെങ്കിലോ അങ്ങ് കയറി വരുന്നുണ്ട്. ഇവൻ വേഗം പോകുന്നു നമ്മുടെ മാർട്ടിൻ്റെ അടുത്തോട്ട്, എന്നിട്ട് ഇങ്ങനെ ചൂടാവുന്നുണ്ട്. അങ്ങനെ ഈ സമയത്താണ് ഈ ഒരു കമ്പനിത്തെ ലേഡി അവിടുത്തെ സ്റ്റോറേജ് റൂം അങ്ങ് ഉപയോഗിക്കുന്നത്. അവിടെ അതാ നമ്മുടെ എലികളിരിക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, അങ്ങ് ഒച്ചയിടുന്നുണ്ട്. ഇത് കേട്ടപാട് നമ്മുടെ മാർട്ടിൻ അങ്ങോട്ടേക്ക് പോയി നോക്കുന്നുണ്ട്. പിന്നാലെ നമ്മുടെ വില്ലാടും പോകുന്നുണ്ട്. പക്ഷെ അവിടെ നമ്മുടെ ബെന്ന് ഒളിച്ചിരിക്കുക. നമ്മുടെ സോക്രട്ടീസിന് മാത്രമാണ് അവിടെ ഒളിച്ചിരിക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാർട്ടിൻ ഒരു വടിയെടുക്കുന്നു, അങ്ങ് കുത്തി കൊന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സോക്രട്ടീസിനെ. ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട് നമ്മുടെ വില്ലാട്. സോ നമ്മുടെ സോക്രട്ടീസിനെ ഇല്ല, അവൻ മരിച്ചു. ഇനി നമ്മുടെ വില്ലാട് വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവൻ നമ്മുടെ ബെന്നുമായിട്ടുള്ള ഒരു ശത്രുത അങ്ങ് അവസാനിപ്പിക്കാൻ. ശേഷം അവർ രണ്ടുപേരും കൂടി അങ്ങ് പ്രതികാരത്തിനിറങ്ങുക. കാരണം അവർക്ക് രണ്ടുപേർക്കും പ്രിയപ്പെട്ടവനാണ് നമ്മുടെ സോക്രട്ടീസ്. അങ്ങനെ അന്ന് രാത്രി വില്ലാട് അവൻ്റെ വീടിനകത്തുള്ള മുഴുവൻ എലികളെയും ഒരു വാനിനകത്ത് കയറ്റുന്നുണ്ട്. പക്ഷേ ഈ വാനാണെങ്കിൽ നിറഞ്ഞു പോവാൻ. അതുകൊണ്ട് തന്നെ കുറച്ച് എലികളെ വീട്ടിൽ തന്നെ ബാക്കി വെക്കുന്നുണ്ട്. ശേഷം ഈ ഒരു വണ്ടി പോകുന്നത് നേരെ നമ്മുടെ കമ്പനിയിലോട്ടാണ്. അങ്ങനെ അവർ കമ്പനിയിലെത്തി. എലവേറ്ററും തുറന്നു. ഈ സമയത്ത് നമ്മുടെ വില്ലാടിൻ്റെ ഒരു നിപ്പുണ്ട് കുറേ എലികളുമായിട്ട്. ഈ ടൈമിൽ നമ്മുടെ മാർട്ടിനാണെങ്കിലോ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ കുത്തി കുറിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്നാണ് അവൻ്റെ റൂമിലോട്ട് ഇഷ്ടം പോലെ എലികളങ്ങ് കടന്നു വരുന്നത്. കൂടെ നമ്മുടെ വില്ലാടും. നീ എൻ്റെ ജീവിതം നശിപ്പിച്ചു, എനിക്ക് എന്നോട് തന്നെ വെറുപ്പായി, നീ എൻ്റെ സോക്രട്ടീസിനെ കൊന്നു കളഞ്ഞു, ഇതെല്ലാം ചെയ്തത് നീ മാത്രമാണ്, ഇപ്പോൾ നീയും ചാവാൻ പോവാ. ഇതും മറ്റും നമ്മുടെ സോക്രട്ടീസിനെ കൊന്ന ഒരു വടിയുണ്ടല്ലോ, ആ ഒരു വടിയായിട്ട് നമ്മുടെ മാർട്ടിൻ്റെ അടുത്തോട്ട് അങ്ങ് ചെല്ലുന്നുണ്ട് നമ്മുടെ വില്ലാട്. പക്ഷേ ഇതേ സമയം നമ്മുടെ മാർട്ടിൻ വില്ലാടിനെ അടിച്ചിട്ട് അവിടുന്ന് രക്ഷപ്പെടാൻ. പക്ഷെ അധികം ദൂരമൊന്നും അവനക്ക് ഓടാൻ കഴിയുന്നില്ല. എലവേറ്റർ എത്തിയപ്പോഴേക്കും നമ്മുടെ ബെൻ അവൻ്റെ കഴുത്തി കയറി അങ്ങ് കടിക്കുക. പിന്നാലെ ബാക്കിയുള്ള എലികളും വരുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ വില്ലാട് ഒരു തെണ്ടിത്തരം കാണിക്കുന്നുണ്ട്. സംഭവം വേറൊന്നല്ല, ഒരു വെടിക്ക് രണ്ട് പക്ഷി. അതിലൊന്നാമത്തെ പക്ഷിയായ നമ്മുടെ മാർട്ടിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ആള് അത് നമ്മുടെ ബെന്നാണ്. സ്റ്റിൽ ഇവനിക്ക് ഈ ബെന്നിനെ തീരെ താല്പര്യമില്ല. സോക്രട്ടീസിനെ കൊന്നതിന് പ്രതികാരം ചെയ്യാൻ എന്തായാലും ഈ ഒരു ബെന്നിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ വില്ലാട് ഇവിടെ അഭിനയിച്ച് നിന്നത്.
ആവശ്യം കഴിഞ്ഞു, ഇനി നമ്മുടെ ബെന്നിൻ്റെ ആവശ്യമില്ല. സോ നമ്മുടെ മാർട്ടിൻ്റെ കൂടെ ആ ഒരു എലവേറ്ററിൽ അവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ട് പോവാൻ നമ്മുടെ വില്ലാട്. അങ്ങനെ അവൻ വീട്ടിലെത്തുന്നു. ബാക്കിയുള്ള എലികളെല്ലാം എലിവിഷം വെച്ച് അങ്ങ് കൊന്നു കളയുന്നു. അതും ഒരു തരം പ്രത്യേക എലിവിഷം. അങ്ങനെ എല്ലാം അവസാനിച്ചിട്ടുണ്ട്. വീട് മൊത്തം സെക്യൂർ ആക്കുക. ഇനി ഏതെങ്കിലും വഴി നമ്മുടെ ബെന്ന് വന്നാലോ, അതുകൊണ്ട് തന്നെ മാക്സിമം സെക്യൂർ ആക്കാൻ പറ്റുന്ന വിധം അവിടെ സെക്യൂർ ആക്കി എടുക്കുന്നുണ്ട്. അത് മാത്രമല്ല പലയിടത്തും അവിടെ ട്രാപ്പൊക്കെ വെക്കുന്നുണ്ട്. ശേഷം അവൻ മനസമാധാനത്തോടു കൂടെ ഒരു ദിവസം അങ്ങ് കിടന്നുറങ്ങുക. അങ്ങനെ രാവിലെയായി. ഇവൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ കേൾക്കുന്നത് നമ്മുടെ പോലീസുകാർ വന്നിട്ട് വാതിൽ മുട്ടുന്നതാണ്. സോ അവൻ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. അവർ നിൽപ്പങ്ങനെ നിൽക്കുക. മിക്കവാറും നമ്മുടെ പോലീസുകാർക്ക് മാർട്ടിൻ്റെ മരണത്തിൽ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയിട്ടുണ്ടായിരിക്കണം, അതുകൊണ്ടാണ് അവർ വന്നിട്ടുണ്ടാവുക. അങ്ങനെ കുറേ നേരം ഇവരിങ്ങനെ വാതിൽ മുട്ടുന്നുണ്ട്. തുറക്കാണ്ടായപ്പോൾ ഇവരവിടെ നിന്ന് തിരിച്ചു പോവുക. അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഈ ടൈമിലാണ് നമ്മുടെ കാതറിൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവൾ വന്നിട്ട് പറയുന്നാണെങ്കിലോ നമ്മുടെ മാർട്ടിൻ്റെ മരണവാർത്തയാണ്. പക്ഷെ ഇതൊന്നും കേൾക്കാൻ നിൽക്കാണ്ട് നമ്മുടെ വില്ലാട് ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ, നമുക്ക് ഫുഡ് അടിക്കാൻ പോവാ. ഇതും പറഞ്ഞിട്ട് അവൻ പുറത്തോട്ട് ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്. പക്ഷെ അവൻ്റെ കോട്ടിൻ്റെ മുകളിലാണെങ്കിലോ നമ്മുടെ മാർട്ടിൻ്റെ ചോര കാണാനുണ്ട്. അവൻ വേഗം ഒരു കോട്ടൊക്കെ മാറ്റാൻ പോവുക. അപ്പോഴാണ് നമ്മുടെ വില്ലാട് ഒരു കാഴ്ച കാണുന്നത്. മുമ്പ് നമ്മുടെ ബെന്നിനെ കൊല്ലാൻ വേണ്ടി നമ്മുടെ വില്ലാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയം നമ്മുടെ ബെന്നൊരു ഓട്ട ഉണ്ടാക്കി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ശേഷം ആ ഒരു ഓട്ട നമ്മുടെ വില്ലാട് അടച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടെ ആ ഒരു ഓട്ടയില്ല, അതിപ്പോൾ ഓപ്പണാ. സോ അതുവഴി നമ്മുടെ ബെന്നെ എന്തായാലും അകത്ത് കയറിയിട്ടുണ്ടാവണം. ഇതേ സമയം നമ്മുടെ കേദറിനാണെങ്കിലോ അവിടുത്തെ ബാത്റൂം യൂസ് ആക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബാത്റൂം മൊത്തം ടാപ്പ് ഇട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുക. അത് ഇവള് പോയിട്ട് അങ്ങ് ഓപ്പൺ ആക്കുന്നു, ബാത്റൂമിലിരിക്കുന്നു, തിരിച്ചു പോകുന്നു. പക്ഷേ ഇതേ സമയം ഈ ഒരു ക്ലോസറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എലികളൊക്കെ ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ വില്ലാട് വരുന്നു, കേദറിനെ കൊണ്ട് അവിടുന്ന് പോകാനൊരുങ്ങുന്നു. ഈ സമയത്താണ് അവൻ നമ്മുടെ ബെന്നിനെ കാണുന്നത്. ബെന്നാണെങ്കിലോ ഒരുമാതിരി ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ വില്ലാടിനെ. സോ വില്ലാടിന് ഉറപ്പാണ് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുള്ളത്. പിന്നെ അവനൊന്നും നോക്കിയില്ല, കേദറിനെ വിളിച്ചുകൊണ്ട് നേരെ പുറത്തോട്ട് പോകാൻ. ശേഷം അവളുടെ കാറിലോട്ട് കയറാൻ ഒരുങ്ങുന്നുണ്ട്. പക്ഷെ അവളുടെ കാറിൻ്റെ ടയർ മൊത്തം നമ്മുടെ എലികളങ്ങ് കരണ്ട് വെച്ചിരിക്കുക. അത് മാത്രമല്ല അതേസമയം അങ്ങോട്ടേക്ക് പോലീസുകാരും വരുന്നുണ്ട്. ഇത് കണ്ടപാട് നമ്മുടെ വില്ലാട് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് വീടിനകത്തോട്ട് കയറുന്നുണ്ട്. എന്നാൽ ഈ ടൈമിലാണ് വില്ലാടിൻ്റെ അന്ത്യം കുറിക്കാൻ വേണ്ടി എലികളൊക്കെ അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവനാണെങ്കിലോ എങ്ങനെയൊക്കെ ഓടി രക്ഷപ്പെടുന്നുണ്ട്. നമ്മുടെ പോലീസുകാരാണെങ്കിൽ പുറത്തുനിന്ന് ഇങ്ങനെ വാതിൽ കൊട്ടിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇവിടെ പാവം വില്ലാട് കുടുങ്ങിയിരിക്കുക. അവൻ്റെ മുന്നിലതാ നമ്മുടെ ബെന്നിരിക്കുന്നു. അങ്ങനെ ബെന്നിനോട് ഇവൻ പറയാണ്, നിനക്ക് ഫുഡ് വേണോ? ഇവിടെയുള്ള എല്ലാ ഫുഡും ഞാൻ നിനക്ക് തരാം. ഇതും കണ്ടൊരു കവറെടുത്തിട്ട് അങ്ങ് നമ്മുടെ ബെന്നിൻ്റെ മുന്നിലങ്ങ് വെച്ച് കൊടുക്കേ. എന്നാൽ അതിനകത്ത് ട്രാപ്പാണ്. പക്ഷെ നമ്മുടെ ബെന്നിനോട് കാര്യം പിടികിട്ടി. അവൻ ഓടാൻ ശ്രമിക്കേ. എന്നാൽ ഈ ഒരു കറക്റ്റ് ടൈമിൽ നമ്മുടെ വില്ലാടാണെങ്കിലോ അവന് വെറുതെ വിട്ടില്ല. അവൻ്റെ മേത്തോട്ട് ഈ ഒരു ട്രാപ്പ് അങ്ങിടുക. അവൻ്റെ കാലിങ്ങനെ കുടുങ്ങിയിരിക്കുന്നുണ്ട് ആ ഒരു ട്രാപ്പിനകത്ത്. ഇതേ സമയം നമ്മുടെ പോലീസുകാരാണെങ്കിലോ പുറത്തുനിന്ന് ഇങ്ങനെ ടോർച്ചടിച്ച് നോക്കുന്നുണ്ട്. അവർ നോക്കുമ്പോൾ ഈ ഒരു വീട് മൊത്തം എലികളാണ്. ഇത് കണ്ടേക്ക് നമ്മുടെ കേദറിനും പോലീസുകാർക്കും ഒരു കാര്യം പിടികിട്ടി, മാർട്ടിനെ കൊന്നിട്ടുള്ളത് ഇവൻ തന്നെയാണ്. അകത്ത് നമ്മുടെ വില്ലാടാണെങ്കിലോ ആകെ പെട്ടുകിടക്കുക. ബെന്നിനെ ഉപദ്രവിച്ചുകൊണ്ട് ബെന്നിൻ്റെ കൂടെയുള്ള എലികളെല്ലാം ഇവൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല നമ്മുടെ ബെൻ അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്, അവൻ്റെ കാല് മുറിച്ചിട്ട്. നമ്മുടെ വില്ലാടാണെങ്കിൽ ഒരു വിധത്തിൽ ഓടി അപ്സ്റ്റേഴ്സിൽ എത്തുന്നുണ്ട്. ശേഷം അവിടുത്തെ വിൻഡോ ഒക്കെ പൊളിച്ചിട്ട് നമ്മുടെ കേദറിനോട് ഹെൽപ്പ് ചോദിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മുടെ കേദറിനാണെങ്കിലും അവിടെ ഹെൽപ്പ് ചെയ്യുന്നില്ല. കാരണം അവൾക്ക് മനസ്സിലായി ഇവൻ അത്ര വെടിപ്പല്ല എന്നുള്ളത്. സോ പിന്നെ പറയണ്ടല്ലോ, എലികൾ പിന്നെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇവൻ പിന്നെ ഓടാൻ ആരംഭിക്കുക. അങ്ങനെ ഒരു വിധത്തിൽ രക്ഷപ്പെടാനൊരു വഴി ഇവൻ കണ്ടുപിടിക്കുന്നുണ്ട്. അവൻ അങ്ങോട്ടേക്ക് കയറി പോകുമ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ബെന്ന് വരുന്നത്. വരാന്ന് മാത്രമല്ല, ഇവന്റെ മുഖത്തിങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുക. അതോടൊപ്പം നമ്മുടെ വില്ലാട് പിടിവിടുന്നു, അവൻ താഴോട്ട് പോകുന്നു. പക്ഷെ പോകുന്ന സമയത്ത് ഒരു കത്തിയും താഴോട്ട് വീഴുന്നുണ്ട്. അത് മാത്രമല്ല, താഴോട്ട് വീണപാട് നമ്മുടെ എലികളെല്ലാം ഇവനെ അങ്ങ് പൊതിഞ്ഞോണ്ടിരിക്കുക. സോ നമ്മുടെ വില്ലാടിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അങ്ങനെ കുറച്ച് ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മുടെ ബെന്നിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബെന്നിനാണെങ്കിൽ ഒരു കാലില്ല, അവനിങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടന്നുകൊണ്ടിരിക്കുക. പക്ഷേ ഇതേ സമയം നമ്മുടെ വില്ലാട് എഴുന്നേൽക്കുന്നു. അവൻ്റെ കയ്യിലുള്ള ഒരു കത്തി കൊണ്ട് നമ്മുടെ ബെന്നിനെ അങ്ങ് തീർക്കുന്നു. സംഭവം വേറെ ഒന്നുമല്ല, അവൻ വീഴുന്ന സമയത്ത് ഒരു കത്തി താഴോട്ട് വീണിട്ടുണ്ടായിരുന്നു. ഒരു കത്തി ഉപയോഗിച്ചായിരിക്കണം ബാക്കിയുള്ള എലികളെല്ലാം, ഇവനെ പൊതിഞ്ഞുകൊണ്ടിരിക്കുന്ന എലികളെല്ലാം ഇവൻ കൊന്നിട്ടുണ്ടാവുക. അത് മാത്രമല്ല, അതോടൊപ്പം നമ്മുടെ ബെന്നിനെയും കൊല്ലുന്നു. സോ എല്ലാം അവസാനിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ മാർട്ടിനെ കൊന്ന കുറ്റത്തിന്റെ പേരിൽ ഇവനെ ജയിലിലിടുക, അതും സൈക്കിക് വാർഡിൽ. എന്തായാലും ഇവനെ നോർമൽ ജയിലിലിടില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം അമ്മാതിരി പരിപാടികളാണ് നമ്മുടെ വില്ലാട് ഇവിടെ ഒപ്പിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സൈക്ക് വാർഡിലിടുന്നു. അങ്ങനെ ഈ ഒരു സമയത്താണ് ഏതോ ഒരു ഓട്ട വഴി അങ്ങോട്ടേക്ക് ഒരു എലി വരുന്നത്. അതും നമ്മുടെ സോക്രട്ടീസിനെ പോലത്തെ ഒരു സെയിം എലി. ഇത് കണ്ടപാട് അവനക്ക് സോക്രട്ടീസിന് ഓർമ്മ വരുന്നു. അവൻ ചേർത്ത് പിടിക്കുന്നു. സോക്രട്ടീസ് എന്ന ഒരു പേരും പിന്നെ ഇടുന്നു. പിന്നെയും നമ്മുടെ വില്ലാട് ഈ ഒരു വഴിക്ക് തന്നെ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ വെച്ചിട്ടാണ് നമ്മുടെ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.